ഹായ് ഹലോ, നിങ്ങളൊരു വീട് പണിയാൻ ആഗ്രഹിക്കുന്നവരാണോ? ഒരു വീടിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് പാർട്ടാണ് ബാത്റൂം. അത് ഏറ്റവും സ്റ്റൈലിഷും കൂടുതൽ കാലം നിലനിൽക്കുന്നതുമായിരിക്കണം. അതിനായിട്ട് ഒരുപാട് ക്യാഷും വേണമല്ലേ? എങ്കിൽ നിങ്ങൾക്കിതാ ഒരു സന്തോഷ വാർത്ത. ഇന്ത്യയിൽ തന്നെ ആദ്യമായി ബാത്റൂം ഫിറ്റിംഗ്സുകൾ തൂക്കി വിൽക്കുന്ന ഒരു ഷോപ്പിലാണ് നമ്മൾ ഇന്നിവിടെ വന്നിരിക്കുന്നത്. പുത്തനത്താണിയിൽ നിന്നും തിരുനാവായ റോഡ് മുട്ടിക്കാട് പെട്രോൾ പമ്പിന് തൊട്ടടുത്താണ് കിലോ ബസാർ എന്ന ഈ സ്ഥാപനമാണ് നമുക്ക് ഈ ഒരു കിടിലൻ ഓഫറുമായി നിങ്ങൾക്ക് മുന്നിൽ എത്തിയിരിക്കുന്നത്. ഈ കാണുന്ന ലേറ്റസ്റ്റ് വൺ പീസ് ക്ലോസറ്റുകളൊക്കെ വെറും നാലായിരത്തി അഞ്ഞൂറ് രൂപയ്ക്കാണ് ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നത്. വിത്ത് പത്ത് വർഷം വാറണ്ടിയോട് കൂടിയിട്ടാണ്. നാലായിരത്തി അഞ്ഞൂറ് മുതൽ അയ്യായിരത്തി ഇരുന്നൂറ് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. നോർമൽ വാഷ് ബേസിന് ഇവിടെ വെറും എഴുന്നൂറ്റി തൊണ്ണൂറ് രൂപ മുതലാണ് സ്റ്റാർട്ടിംഗ് റേറ്റ് വരുന്നത്. ഇനി എല്ലാവർക്കും ഒരു കോംബോ ഓഫറിനെ കുറിച്ചാണ് ഞാൻ പരിചയപ്പെടുത്തുന്നത്. ഒരു ബാത്റൂമിലേക്ക് വേണ്ട ഫുൾ സെറ്റ് വെറും നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് രൂപയ്ക്കാണ് ഇവരിവിടെ പ്രൊവൈഡ് ചെയ്യുന്നത്. Tap, hand shower, wash basin, flush tank, closet എല്ലാ ഐറ്റംസും ഉൾ പത്തൊമ്പത് ഐറ്റംസ് ഉൾപ്പെടെ എല്ലാം നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് രൂപയ്ക്കാണ് ഇവിടെ സെയിൽ ചെയ്യുന്നത്. ഒരു വീടിൻ്റെ രണ്ട് ബാത്റൂമിലേക്കും കിച്ചണിലേക്കും വേണ്ട എല്ലാ ഫിറ്റിങ്സുകളും നമ്മളിവിടെ എടുത്തിരിക്കുകയാണ്. നമുക്കിനി തൂക്കി നോക്കാം റേറ്റ് എത്രയാണെന്ന് അറിയാം.
ഓക്കെ പറഞ്ഞ ഓക്കെ അല്ലേ? അതായത് ഇതിപ്പോ നിങ്ങൾ എടുത്ത ഐറ്റംസിന്റെ വെയിറ്റ് എന്ന് വെച്ചാൽ മൂവായിരത്തി എഴുന്നൂറ്റി നാൽപ്പതാണ്. ഗ്രാമിന് ഒരു രൂപയാണ് നമുക്ക് വരുന്നത്. അപ്പൊ നിങ്ങൾ എടുത്തതിന്റെ പ്രൈസാണ് മൂവായിരത്തി എഴുന്നൂറ്റി മുപ്പത്തി ആറ് എന്ന് പറയുന്നത്.
ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ടോട്ടൽ വെയിറ്റ് വരുന്നത് മൂവായിരത്തി എഴുന്നൂറ്റി നാൽപ്പതാണ്. മൂവായിരത്തി എഴുന്നൂറ്റി നാൽപ്പത് രൂപ തന്നെയാണ് ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത്. ഗ്രാമിന് ഒരു രൂപ എന്ന നിരക്കിലാണ് ഇവിടെ റേറ്റ് കാൽക്കുലേറ്റ് ചെയ്യുന്നത്. മാർക്കറ്റിൽ പതിനയ്യായിരം രൂപയോളം വരുന്ന ക്യാബിനറ്റ് വാഷ് ബേസിന് ഇവിടെ വെറും ഏഴ് തൊള്ളായിരമാണ് റേറ്റ് വരുന്നത്. With L E D light, mirror, basin, storage space എല്ലാം അവൈലബിൾ ആണ്. മാർക്കറ്റിൽ എട്ടായിരം രൂപയോളം വരുന്ന ക്യാബിനറ്റ് വാഷ് ബേസിന് ഇവിടെ വരും നാല് തൊള്ളായിരം രൂപയാണ് റേറ്റ് വരുന്നത്. With mirror, storage space, basin എല്ലാം ഉണ്ട്. മാർക്കറ്റിൽ ആറായിരം രൂപയോളം വരുന്ന ഈ ഒരു ക്യാബിനറ്റ് വാഷ് ബേസിന് ഇവിടെ വരും മൂവായിരത്തി തൊള്ളായിരം രൂപയാണ് റേറ്റ് വരുന്നത്. വിത്ത് മിറർ, സ്റ്റോറേജ് സ്പേസ് എല്ലാം ഉണ്ട്. ഈ കാണുന്ന motion sensor L E D മിററിന് ഇവിടെ വെറും രണ്ടായിരം രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് ടച്ച് ചെയ്യുന്ന ടൈപ്പാണ്.
ഇനി നമുക്ക് വാട്ടർ ടാങ്ക് ഈസി ആയിട്ട് ക്ലീൻ ചെയ്യാം, വെറും ആയിരത്തി മുന്നൂറ്റി അമ്പത് രൂപയ്ക്ക്. ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ സാധനങ്ങളും വളരെ വിലക്കുറവിൽ കിലോ ബസാറിൽ അവൈലബിൾ ആണ്. ഈ ഷോപ്പ് എല്ലാ ദിവസവും ഓപ്പൺ ആണ്. അപ്പോൾ സ്ഥലം എവിടെയാണെന്ന് ഓർമ്മയില്ലേ? പുത്തനത്താണിയിൽ നിന്ന് തിരുനാവായ റോഡ് മുട്ടിക്കാട് പെട്രോൾ പമ്പിന് തൊട്ടടുത്താണ് ഈ ഷോപ്പ് വരുന്നത്. അപ്പോൾ എല്ലാവരും നിർബന്ധമായും പർച്ചേസ് ചെയ്യാനായിട്ട് വരണം.